മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് ഇരുപത്തിമൂന്നിന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് അവതരിപ്പിക്കുക. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ഇരുപത്തിരണ്ടിന് ആരംഭിച്ചേക്കും. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി R B I governor Shaktikanta Das. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഇരുപത്തിമൂന്നിനാണ് കേന്ദ്ര സർക്കാരിന്റെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്, മറ്റ് വിശദാംശങ്ങളും.
സുരേഷ്, ഇരുപത്തിരണ്ടാം തീയതി ബജറ്റ് സമ്മേളനമാണ് ഇപ്പോൾ പ്രസിഡന്റ് ദ്രൗപദി മുർമു അനുമതി നൽകിയിരിക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതിയാകും ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുക. ഇടക്കാല ബജറ്റ് ഏത് തരത്തിലാകും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ഉതകുന്നതാകുമോ എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യങ്ങൾ. മറ്റൊരു ചരിത്രം കൂടിയാണ് നിർമ്മല സീതാരാമൻ രചിക്കുന്നത്. അതായത് ഏഴാം തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന വ്യക്തി എന്നുള്ള, അല്ലെങ്കിൽ ധനമന്ത്രി എന്നുള്ള, തുടർച്ചയായി ഏഴാം തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന വ്യക്തി എന്നുള്ള ഒരു വലിയ നേട്ടവും നിർമ്മല സീതാരാമൻ ഇപ്പോൾ കൈവരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ആറ് തവണ മൊറാർജി ദേശായിയാണ് മുൻപ് ഇങ്ങനെ തുടർച്ചയായിട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി. അതിനുശേഷം ആ ഒരു പദവിയിലേക്ക് അല്ലെങ്കിൽ അതിൽ ഏഴാം തവണയിലേക്ക് എത്തുന്നത് നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമന്റെ ഈ ഒരു ബഡ്ജറ്റ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിനെ ലോകരാഷ്ട്രങ്ങളുടെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തുവാൻ ഉതകുന്ന രീതിയിലാകുമോ എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഒപ്പം തന്നെ ഏതെല്ലാം മേഖലയിൽ വളർച്ചയുണ്ടാകും, പ്രധാനമായും അടിസ്ഥാന മേഖലയിലും അതേപോലെ തന്നെ സാധാരണക്കാർക്ക് ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് ജന ജനങ്ങളിലേക്ക് എത്തുന്ന പദ്ധതികൾ അത് കൃത്യമായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗമാകുമെന്നുള്ളത് നേരത്തെ പ്രധാനമന്ത്രി തന്നെ സൂചിപ്പിച്ചതാണ്. മാത്രമല്ല, ക്യാബിനറ്റ് ആദ്യമെടുത്ത തീരുമാനം അത് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ അത് കർഷക പെൻഷൻ അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണം ചെയ്തുകൊണ്ടുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നത് സാധാരണക്കാർക്ക് ഉതകുന്ന രീതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാരന് ഒരു താങ്ങ നിലയിലായിരിക്കും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അത്തരമൊരു ബഡ്ജറ്റ് തന്നെയാകും ഒരു പക്ഷേ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ധന മന്ദ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും ടാക്സേഷൻ പോളിസിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇളവുണ്ടാകുമോ, അതേപോലെ തന്നെ ഏതൊക്കെ വെൽഫെയർ സ്കീമുകളിൽ ഏതൊക്കെ ഇനി കൂടുതൽ മുന്നോട്ട് മെച്ചപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ സ്കീമുകൾ പ്രഖ്യാപിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. ഏതായാലും ഇരുപത്തി മൂന്നിനാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ഈ ഒരു സമ്മേളനം നീണ്ടു നിൽക്കും. സുരേഷ്.
യെസ്, ഡൽഹിയിൽ നിന്നും നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.